വെള്ളം ഒലിച്ചത് എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്.
ഈ കാണുന്നത് നമ്മുടെ കേരളപുരത്തെ ഇ എസ് ഐ കേട്ടോ, ഇ എസ് ഐ dispensary. അപ്പം ഇത് വർഷങ്ങളായിട്ട് ശോചനീയാവസ്ഥയിലാണ്. പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളൊക്കെ നിരവധി വാർത്ത കൊടുത്തതാണ് ഇവിടുത്തെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ ഇന്ന് ശക്തമായ മഴയിൽ ഇതിനകം മുഴുവനായിട്ട് ചോർന്നൊലിക്കുകയും ഈ വെള്ളം ഒലിച്ചിറങ്ങിയിട്ട് ഇവിടുത്തെ പാനൽ ബോർഡുണ്ടല്ലോ, ഡി ബി കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന പാനൽ ബോർഡ് ഫുള്ളായിട്ട് കത്തിപ്പോയി. അപ്പോൾ ഈ ജീവനക്കാർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു. നമുക്കൊന്ന് കാണാം.
നമ്മൾ സൗണ്ട് കേട്ടാണ് ഓടി വരുന്നത്. വരുന്ന സമയത്ത് ഇവിടെ ഒരു പുക പോലെ വന്ന് ഇവിടെ അങ്ങ് തീ കത്തുമായിരുന്നു. ഈ ഭാഗം തീ കത്തി അത് ഫീസ് കത്തി അണഞ്ഞ് തീർന്നതിന് ശേഷം ഇവിടെ സൗണ്ട് കേട്ട് തീ അങ്ങ് പാടി പിടിക്കുക, നല്ല രീതിയിലും കത്തുക. കത്തി മൊ മൊത്തം അങ്ങ് പുകയായി, ആളി കത്തി അങ്ങ് പുകയാവുക.
തീ ആളി കത്തുമായിരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ജീവനക്കാരെല്ലാവരും
പിന്നെ ഇവിടെ ഉള്ളവരെല്ലാം നമ്മൾ പുറത്തോട്ട് വന്ന് ഗേറ്റ് തുറന്ന് ഈ ഫീസ് ഈ ഫീസ് ഊരി ആ ഓഫ് ചെയ്തേനെ നമുക്കൊരു പേടി. ആ ഫീസ് ഊരി മാറ്റി ഇവിടെ പേഷ്യൻറ്റും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാവരും മാറ്റി.
ഇവിടെ നിന്ന് പേഷ്യൻസിനെയും രോഗികളെയും മറ്റ് ഡോക്ടേഴ്സും മറ്റ് സ്റ്റാഫുകളെല്ലാം പുറത്ത് എല്ലാവരും
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങൾ പുറത്ത് മാറ്റിയിട്ട് ഞങ്ങൾ തന്നെ പിന്നെ ഫയർഫോഴ്സുകാരൊക്കെ വിളിച്ചിട്ട് പിന്നെ ഒത്തിരി കഴിഞ്ഞാൽ വരുന്നത്.
എപ്പോഴായിരുന്നു സമയം?
സമയം പന്ത്രണ്ട് മണി, പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് അടുത്ത്.
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി
ഫയർഫോഴ്സ് ആണോ തീ അണച്ചത്?
ആ നമുക്ക് വെള്ളം കോരി അണയ്ക്കാൻ പറ്റത്തില്ലല്ലോ, ഒന്നാമത് കറണ്ടും കൂടില്ല.
ഫയർഫോഴ്സ് ഫയർഫോഴ്സ്
ഒന്നാമത് ഇത് മൊത്തം ചോർന്ന് ഒലിക്കുമല്ലോ, ചോർന്ന് ഒലിക്കും.
മൊത്തം അങ്ങ് പുകയായി. പുക.
പേഷ്യൻ്റൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
പേഷ്യൻസ് ഉണ്ടായിരുന്നു ഒരുപാട്.
ഉണ്ടാ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു അവിടെ.
എല്ലാവരും പിന്നെ വെളിയിലിറങ്ങി.
നിങ്ങൾ എന്തുകൊണ്ട് പരാതി വല്ലതും നേരത്തെ കൊടുത്തിട്ടുണ്ടോ?
ഇഷ്ടം പോലെ കൊടുത്ത് മടുത്ത്.
ഒരുപാട് തവണ, നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ട്.
ആശ്രാമ ആശ്രാമ ഇ എസ് ഹോസ്പിറ്റലിൽ മെയിൻ
ചോർച്ച തുടങ്ങിയിട്ട് ചോർച്ച തുടങ്ങി
മൂന്നാല് വർഷം കൊണ്ടേ ചോർച്ചയുണ്ട്.
പരാതികളും എല്ലാം
ചോർച്ച തുടങ്ങിയിട്ട് എത്ര വർഷമായി?
നാല് വർഷം കൊണ്ടേ ഉണ്ട്.
മൂന്നാല് വർഷം കൊണ്ട് ചോദിച്ചു.
ഞങ്ങൾ നിരവധി തവണ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. റീജിയണൽ ഫുഡ് ഡയറക്ടർക്കും
മെയിൽ ചെയ്യുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്, ആളുകൾ വന്ന് നോക്കുന്നു പോകുന്ന അല്ലാതെ കൊണ്ട് ആരും മൈൻഡ് ചെയ്യുന്നു.
റീജിയണൽ ഡയറക്ടറും ഇ എസ് I കോർപ്പറേഷനും എസ് ആർ ഒയ്ക്കൊക്കെ നിരവധി തവണ ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും പറയും ഇപ്പം വരും, നാളെ വരും, റെഡിയാക്കാം. എവിടാ
മൂന്ന് വർഷമായിട്ട് ഇതാണ് അവസ്ഥ.
അതെ അതെ, മൂന്ന് കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഇതാണ് അവസ്ഥ.
ഞങ്ങൾ വന്നതിന് ശേഷം, അതിന് മുമ്പ് ഇതായിരിക്കണമല്ലോ. അതാണ് സംഭവം.
അപ്പം നിങ്ങൾ വന്നിട്ട് മൂന്ന് വർഷമായി.
ആ
അന്ന് മുതലേ ഇതാണ് അവസ്ഥ.
പിന്നെന്ത് ചെയ്യാം? അന്ന് മുതലേ ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ എവിടെ കൊടുക്കാവോ കൊടുക്കും.
അന്ന് മുതലേ നിരവധി തവണ
പരാതികൾ കൊടുത്ത് ഞങ്ങൾ മടുത്തു, എനക്കും ഇല്ല ആരും.
അതിനൊരു വലിയൊരു ഫയൽ തന്നെ ഉണ്ട്.
വരുന്നവർ വന്ന് നോക്കിയിട്ട് നാളെ റെഡിയാക്കാം, മറ്റന്നാൾ റെഡിയാക്കാന്ന് പറയുന്നേ ഉള്ളൂ. ആരും പിന്നെ അനക്കമില്ല.
ടോപ്പിലെന്ന് പറയുന്നത് ഒരു ടാർപ്പാളിൻ ഷീറ്റ് കൊണ്ട് മേഞ്ഞിരിക്കുകയാണ്. ആ ടാർപ്പാളിൻ ഷീറ്റ് ആ ആ അപ്പോൾ ടാർപ്പാളിൻ ഷീറ്റ് പിന്നെ
വെള്ളം ചോരാതിരിക്കാൻ വേണ്ടി.
ഒലിച്ച് അതിനടിക്കുന്ന വെള്ളത്തിൽ.
വിണ്ട് വിണ്ട് കീറി പല ഭാഗങ്ങളായിട്ട് പൊട്ടി കീറി മാറിയിട്ട് വെള്ളം അകത്തോട്ട് പിടിച്ചിട്ട് ആ ഈർപ്പം ഭിത്തിയിൽ കൂടെ താഴോട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ electrical D E L C B മൊത്തം വെള്ളം ഇങ്ങനെ ചോർന്നു, സ്വിച്ച് ബോർഡിലും ഇ എൽ സി ബിയിലും മൊത്തം വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഭിത്തിയിൽ.
അത് ഫൈനാൻസിലത് കിടക്കുകയാണ്. ഫയൽ നമുക്ക് ഇതുവരെ എന്താണെന്ന് അറിയത്തില്ല, അത് ഇതുവരെയും ചെയ്തിട്ടില്ല. അത് ലേബർ ഓഫീസിൽ പോയെന്നാ പറഞ്ഞ, ഫിനാൻസിൽ കിടക്കുകയെന്നാ പറഞ്ഞ.
ഫിനാൻസ് തരേണ്ടത്
ഇപ്പം ഫയൽ ഇല്ല.
അത് കേന്ദ്രത്തിൽ നിന്ന് വരണോ അതോ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന്?
ഇവിടുന്ന് എം ഒ യു അഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കോർപ്പറേഷൻ പണി തുടങ്ങും. എം ഒ യു അവിടെ ചെന്നാലല്ലേ അവർ പൈസ ഡെപ്പോസിറ്റ് സ്കീമിൽ നടക്കും, സ്പെഷ്യൽ റിപ്പയേഴ്സ്.
അതൊക്കെ കേന്ദ്രത്തിൽ ഇ എസ് ഐയുടെ ഫണ്ടിൽ നിന്നല്ലേ വരുന്നത്?
ഇ എസ് ഐയുടെ ഫണ്ടിൽ നിന്ന്.
അത് വരാനുള്ള താമസം.
ഇ എസ് ഐയുടെ ഇത് എഗ്രിമെൻറ്റ് വെച്ചാലല്ലേ അവർ എഗ്രിമെൻ്റ് അങ്ങ് എഗ്രിമെൻറ്റ് അങ്ങ് ചെന്നിട്ടില്ല, അതേ ഉള്ളൂ.
അഗ്രിമെന്റ് വെക്കുന്നില്ല, ഇവിടുന്ന് വെക്കുന്നില്ല.
ആ,
മേഡം, ഒരു നാല് വർഷത്തോളമായില്ലേ ഇവിടെ ഇങ്ങനെ ചോർച്ച തുടങ്ങിയിട്ട്?
ഏതാ?
നാല് വർഷത്തോളമായെന്ന് തോന്നുന്നു ചോർച്ച. ഞങ്ങളെല്ലാം നേരത്തെ വാർത്ത ചെയ്തിട്ടുള്ളതാണ് ഇത്.
ആ, ഇതാ ഇപ്പം ഇപ്പം ശരിക്കും നമുക്കൊരു എ ആർ എം വർക്ക് വാപ്കോസേ ഉള്ളൂ. പക്ഷെ അവർക്ക് സ്പെഷ്യൽ റിപ്പയേഴ്സ് അവർക്ക് ചെയ്യാൻ പറ്റില്ല. വലിയ വലിയ എമൗണ്ട് വരുന്നവർക്ക് ചെയ്യാൻ പറ്റില്ല. സ്പെഷ്യൽ റിപ്പയേഴ്സിന് ഇപ്പം നോർത്തിൽ, കേരളത്തിന് നോർത്ത് എറണാകുളം അങ്ങോട്ടുള്ള സി പി ഡബ്ല്യു ഡിയും സൗത്തിലുള്ളത് സ്റ്റേറ്റ് പി ഡബ്ല്യു ഡി ചെയ്യാനാണ് പറഞ്ഞത്. നോർത്തിലുള്ള വർക്ക് മറ്റവർ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഇതിൻ്റെ ഇപ്പം ഇതിൻ്റെ എം ഒ യു സൈൻ ചെയ്യുന്നതിൻ്റെ ഒരു താമസമുണ്ട്.
അത് പി ഡബ്ല്യു ഡിയുടെ വിഷയമാണോ അതോ E S I ചെയ്യുന്നില്ല?
state P W D ശരിക്കും ചീഫ് എഞ്ചിനീയർ അത് കൊടുത്തെന്നാ പറഞ്ഞ്. ഇതിപ്പോൾ എൻ്റെ ഇപ്പോൾ അറിവ് വെച്ചിട്ട് ലേബർ ഓഫീസിൽ നിന്ന് അത് ഫൈനാൻസിൽ, മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ഫൈനാൻസിൽ പോയിട്ടുണ്ട്. അത് എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഉടനെ തുടങ്ങാം. അതാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. ഇതിപ്പോൾ ഉടനെ തന്നെ നമ്മൾ ടെമ്പററി ഒരു ഷീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ വന്നു. ഷീറ്റ് മറ്റേ അടിച്ചിട്ടേ, നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ ഷീറ്റ് അടിച്ചിട്ട് താഴെ, അല്ലെങ്കിൽ ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക എല്ലായിടത്തും.
ഉം ഉം.
അപ്പോൾ അതിപ്പോൾ അത്യാവശ്യം അടിക്കാനുള്ളൊരു അറേഞ്ച്മെൻറ്റ് ചെയ്യാം. അത് അടിച്ചിട്ട് നമുക്ക് ഫുള്ള് വയറിങ്ങിൻ്റെ ഇത് ബോക്സൊക്കെ വേറെ വെക്കാം.
ഉടനെ കാണും.
ഉടനെ ചെയ്യും അത്. മറ്റേ ചെയ്യാൻ ഞാനിപ്പോൾ വിളിച്ചു പറഞ്ഞു, അവിടെ ചെന്നിട്ട് മെയിൽ അയക്കാം. എനിക്കൊരു ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി വന്നത് പോട്ടെ.
നിങ്ങളുടെ നമ്പർ ഞങ്ങൾ ഇത് എടുത്ത ഞങ്ങളെ.